Good morning. നാളെ ക്രിസ്മസ് ആയി കഴിഞ്ഞു. പുൽക്കൂടും നക്ഷത്രമൊക്കെ തൂക്കി നമ്മുടെ ബ്യൂറോ ക്രിസ്മസ് ആഘോഷങ്ങളിലേക്കൊക്കെ കടന്നോ?
നമ്മൾ ക്രിസ്മസ് ആഘോഷത്തിനുള്ള ഒരുക്കത്തിലാണ്. പിന്നെ ഇപ്പോൾ വലിയ രീതിയിൽ ശീതക്കാറ്റാണ് ഇപ്പോൾ വീശിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇത് ഇപ്പോൾ ഈ ക്രിസ്മസ് കഴിയുമ്പോൾ ഈ ഡൽഹിയിൽ തണുപ്പ് വളരെയധികം വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യത. അത് ക്രിസ്മസ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും ആ തരത്തിലുള്ള ഒരു പ്രവചനം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നലെ ഒരു മഴ ഇവിടെ പെയ്തിരുന്നു. സാധാരണ ഈ ഡൽഹിയിൽ മഴ പെയ്യുമ്പോൾ ഒരു കാലാവസ്ഥ ഒരു മാറ്റം തന്നെയാണ് ഉണ്ടാകുന്നത്. കാരണം ഈ മഴ പെയ്തു കഴിയുമ്പോൾ തണുപ്പ് വളരെയധികം കൂടുന്ന ഒരു രീതിയാണ് ഇതുവരെയുള്ള ഒരു ഡൽഹി ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് ഈ ഉള്ള ഒരു അഞ്ച് ഡിഗ്രി എന്ന് താഴെയുള്ള തണുപ്പ് അത് കൂടുതൽ തണുപ്പിലേക്ക് തന്നെയാണ് ഡൽഹി പോയിക്കൊണ്ടിരിക്കുന്നത്.
സുബോധ്, അതാണ് ഇവിടെ നല്ല തണുപ്പാണ്. ഇവിടെ ജാക്കറ്റ് ഒന്നും ഇടാതെ ഇപ്പോൾ പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ തണുപ്പുണ്ട്. അപ്പോൾ അവിടെ എങ്ങനെയാണ് ഈ ഷർട്ട് മാത്രം ഇട്ട് നിൽക്കുന്നത്? എങ്ങനെയാണ് ഈ തണുപ്പിനെ പ്രതിരോധിക്കുന്നത്?
അത് പുറമേ ദിവ്യ ഒരു ഷർട്ട് മാത്രമേ കാണുന്നുള്ളൂ. നാല് ഷർട്ട് ജാക്കറ്റും സ്വെറ്ററൊക്കെ ഇതിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. അതുകൊണ്ടാണ് അത് തിരിച്ചറിയാൻ കഴിയാത്തത്.
ശരി, നമുക്കപ്പോൾ വാർത്തകളിലേക്ക് പോകാം. അതിശൈത്യത്തിന്റെ വാർത്തയുണ്ട്, അതല്ലാതെ മറ്റെന്തൊക്കെയാണ് ഡൽഹിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന വാർത്തകൾ?
ഇന്ന് ഛത്തീസ്ഗഡിൽ ഇതിനകം തന്നെ ബസ്തറിൽ ഇത് ഒരു ഇന ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്ന മാവോയിസ്റ്റ് നേതാവ് പ്രഭാകർ റാവുവിനെ പിടികൂടിയിട്ടുണ്ട്. പ്രഭാകർ റാവുവിനെ ചോദ്യം ചെയ്തു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട വാർത്തകളായിരിക്കും ഛത്തീസ്ഗഡിൽ നിന്നും ഉണ്ടാകുന്നത്. ഇതുകൂടാതെ അമിത്ഷാ അംബേദ്കർ വിരുദ്ധ പരാമർശം നടത്തിയതിനെതിരെ അമിത്ഷാ മാപ്പ് പറയണം, രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ കോൺഗ്രസ് രാജ്യവ്യാപകമായി തന്നെ സമരം നടത്തുകയാണ്. ഇതിൽ ഡൽഹിയിലും രാജസ്ഥാനിലും ഹരിയാനയിലും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിനുള്ള ഒരു കോപ്പ് തന്നെയാണ് കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് അത് തന്നെയായിരിക്കും പ്രധാനപ്പെട്ട ഒരു വാർത്ത. മാത്രമല്ല, ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സി ബി ഐ സ്ഥാനത്ത് ആദ്യമായി സന്ദർശിച്ചിരുന്നു. ക്രൈസ്തവ സഭകളുടെ മേലധ്യക്ഷന്മാരെയായിരുന്നു അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയത്. പക്ഷേ ആ സമയം തന്നെ ഈ പല സ്ഥലങ്ങളിലും ക്രിസ്ത്യാനികൾക്കെതിരെ വലിയ തരത്തിലുള്ള ഒരു ആക്രമണം നടക്കുമ്പോൾ ഇവിടെ മതമേലധ്യക്ഷന്മാരുമായി കൂട്ട് ഇവിടെ ക്രിസ്മസ് ആഘോഷിച്ചതിനെതിരെ വലിയ തരത്തിലുള്ള ഒരു പ്രതികരണം തന്നെ ഒരു ഇരുന്നൂറോളം സാമൂഹ്യ പ്രവർത്തകരും സാംസ്കാരിക പ്രവർത്തകരും ഒപ്പിട്ട ഒരു പ്രതിഷേധ കുറിപ്പ് തന്നെ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തകൾ തന്നെയായിരിക്കും ഇന്ന് കൂടുതലും നമുക്ക് ഡൽഹിയിൽ നിന്ന് പങ്കെടു പങ്കുവയ്ക്കാൻ കഴിയില്ല. മാത്രം ഈ തണുപ്പിനിടയിൽ പോലും മുംബൈയിൽ ഒരു ഒരു തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ അറിയുന്നതേയുള്ളൂ. മാത്രമല്ല, കെട്ടിടത്തിൽ നിന്നും ആൾക്കാരെ ഇതിനകം തന്നെ ഒഴിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ രക്ഷ അഗ്നിശമന സേന അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം വാർത്തകളായിരിക്കും ഇന്ന് ഡൽഹിയിൽ നിന്നും കൂടുതലായി തന്നെ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്.